ഏറെ സുപരിചിതയാണ് അഭിരാമി സുരേഷ്. ഗായിക അമൃത സുരേഷിന്റെ അനുജത്തി കൂടിയായ അഭിരാമി തന്റെ ബിസിനസുമായി മുന്നോട്ടു പോവുകയാണ്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. കഴിഞ്ഞ കുറേ നാളായി വലിയൊരു പ്രശ്നത്തിലൂടെയായിരുന്നു അഭിരാമിയും കുടുംബവും കടന്നുപോയത്. അതിൽ നിന്നെല്ലാം റിക്കവറായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഈ അവസരത്തിൽ തന്റെ വിവാഹത്തെക്കുറിച്ച് അഭിരാമി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. വിവാഹം എന്നത് എനിക്ക് ട്രോമയാണ്. ചേച്ചിയുടെ ലൈഫ് കണ്ടാണ് അതിനൊരു പേടി. എല്ലാം ഒത്തുവന്നൊരാൾ വന്നാൽ മാത്രമേ ഈ കല്യാ കാലത്ത് ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. മുമ്പൊരു വിവാഹം വന്ന് പോയതാണ്. ഈ പ്രശ്നങ്ങൾക്കിടയിൽ ആയതുകൊണ്ടായിരുന്നു അതിൽ നിന്നും മാറിയത്. വിവാഹം കഴിക്കാൻ ഞാൻ നിലവിൽ റെഡിയല്ല. ഇനിയിപ്പോൾ ഞാനൊരു കല്യാണം കഴിച്ചാൽ തന്നെ വേറൊരു ഫിൽട്ടറിൽ കൂടിയായിരിക്കും ഞാനത് നോക്കിക്കാണുന്നത്. എൻ്റെ ഫാമിലിയിലുണ്ടായ പ്രശ്നങ്ങളുടെ ട്രോമയിൽ നിന്നും റിക്കവറായി കഴിഞ്ഞാൽ ഉറപ്പായും ഞാൻ വിവാഹം കഴിക്കും. ആ സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വിവാഹം കഴിക്കും. ഇക്കാലത്ത് അതൊക്കെ വലിയൊരു തീരുമാനമാണ്. ഞാനൊന്ന് കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ആകുന്നതെന്തെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഞാനൊന്ന് ഓക്കെയായ ശേഷം നോക്കാം എന്നാണ് വിവാഹത്തെക്കുറിച്ച് അഭിരാമി പറഞ്ഞത്. മൈൽസ്റ്റോൺ മേക്കേഴ്സിനോടായിരുന്നു ഇവരുടെ പ്രതികരണം. നേരത്തെ തന്റെ വിവാഹത്തെക്കുറിച്ച് അഭിരാമി തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഡിവോഴ്സ് ഇല്ലാത്തൊരു കല്യാണമാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അത് നടക്കാൻ യോഗവും കൂടെ വേണം. ചേച്ചിയുടെ ലൈഫ് കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണെന്നായിരുന്നു അഭിരാമി പറഞ്ഞത്.